ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കോളിഫ്ലവറിനെ ഒന്ന് നല്ല ടേസ്റ്റി ആയിട്ട് ഒന്ന് വറുത്തെടുത്താലോ. നമുക്ക് വൈകുന്നേരം ചായക്കെല്ലാം കൂട്ടാൻ പറ്റിയ രീതിയിൽ നമുക്കൊന്ന് കോളിഫ്ലവറിനെ വറുത്തെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു കോളിഫ്ലവർ എടുത്തിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ച് ചെറിയ രീതിയിൽ കട്ട് ചെയ്തതാണ്. എന്നിട്ട് അത് നമുക്കൊരു പാത്രത്തിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് കോളിഫ്ലവറിനെ വേവിക്കുന്നത്. കോളിഫ്ലവറിനെ നമുക്കൊന്ന് നല്ലോണം വേവിച്ചെടുക്കാം കേട്ടോ. ഏകദേശം നമുക്ക് നമ്മൾ കോളിഫ്ലവർ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ട് കോളിഫ്ലവറിനെ വേറെ മാറ്റി വെക്കാം. അതിനുശേഷം ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് രണ്ട് സ്പൂണോളം മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഒരു സ്പൂണോളം കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലയും പിന്നെ രണ്ട് സ്പൂണോളം കോൺഫ്ലവറും മൂന്ന് സ്പൂണോളം മൈദയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒരു മുറി ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിതിനൊന്ന് എല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച കോളിഫ്ലവർ ഉണ്ടല്ലോ, അത് നമുക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് അതിന് ശേഷം ഒരു പാനെടുത്ത് ഓയിൽ ഓയിൽ ഒഴിച്ചിട്ട് അതെന്താ ചെയ്യുക, നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഇത്രയിലും നല്ല ടേസ്റ്റിയായ കോളിഫ്ലവർ ബജിയാണ്. നമ്മളിപ്പോൾ തട്ടുകടയിൽ നിന്നെല്ലാം വാങ്ങുന്നില്ലേ, അതുപോലത്തെ ടേസ്റ്റ് തന്നെയാണ്. നമുക്കിത് സോസെല്ലാം കൂട്ടിയിട്ട് കഴിക്കാം. വൈകുന്നേരം ചായക്കടയിലും snaks ആക്കിയിട്ടൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.